ഈശോയിൽ പ്രിയപ്പെട്ട കൂട്ടുകാരെ, പുതിയ ഒരു അധ്യയന വർഷം നാം ആരംഭിക്കുകയാണല്ലോ. കഴിഞ്ഞ വർഷത്തേക്കാൾ കുറെ കൂടെ തീക്ഷ്ണതയോടെ വിശ്വാസ പരിശീലനം നടത്തുന്നതിനു വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. ഒന്നാമത്തെ അധ്യായത്തിൽ ക്രിസ്തീയ ജീവിതത്തിന്റെ അർത്ഥവും വ്യാപ്തിയെയും കുറിച്ച് നാം പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഈ അവസരത്തിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതം കൊണ്ട് നാം എന്താണ് ആഗ്രഹിക്കുന്നത്? ഈശോയെ അറിഞ്ഞ് സ്നേഹിച്ച് ഈ ലോകത്തിൽ വിശുദ്ധ ജീവിതം നയിച്ച് നിത്യജീവൻ പ്രാപിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അതുകൂടാതെ മറ്റുള്ളവരെയും നിത്യജീവൻ പ്രാപിക്കുന്നതിന് സഹായിക്കുക എന്നൊരു ദൗത്യവും നമുക്കുണ്ട്. വിശുദ്ധ കൊച്ചു ത്രേസ്യ പറയുന്നത്, മറ്റുള്ളവർക്ക് നാം ചെയ്യേണ്ട ഏറ്റവും വലിയ നന്മ അവരെ കൂടി എങ്ങനെയെങ്കിലും സ്വർഗത്തിൽ കൊണ്ടുപോകുക എന്നതാണ്. നാം മാമോദീസായിലൂടെ ദൈവത്തിന്റെ മകനും മകളുമായി തീർന്നു. വളർന്നു വലുതാകുന്നതിലൂടെ ദൈവത്തിലുള്ള വിശ്വാസത്തിലേക്ക് നാം കടക്കുന്നു. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം യൂക്യാറ്റ് ഖണ്ണിക
21.
വിശ്വാസം എന്താണത്?
വിശ്വാസം അറിവും വിശ്വസിച്ച് ആശ്രയിക്കലുമാണ്. അതിന് 7 സവിശേഷതകളുണ്ട്. വിശ്വാസം ദൈവത്തിൽ നിന്നുള്ള സൗജന്യദാനമാണ്. നാം തീക്ഷ്ണതയോടെ ചോദിക്കുമ്പോൾ ലഭിക്കുന്നതുമാണ്. നമുക്ക് നിത്യരക്ഷ പ്രാപിക്കണമെങ്കിൽ തികച്ചും അത്യാവശ്യമായിരിക്കുന്ന അതിസ്വാഭാവിക ശക്തിയാണ് വിശ്വാസം. ഒരു വ്യക്തി ദൈവിക ക്ഷണം സ്വീകരിക്കുമ്പോൾ അയാൾക്ക് സ്വതന്ത്രമായ മനസ്സും വ്യക്തമായ ധാരണാശക്തിയുമുണ്ടായിരിക്കണമെന്ന് വിശ്വാസം ആവശ്യപ്പെടുന്നു. വിശ്വാസം തികച്ചും സുനിശ്ചിതമാണ്. കാരണം യേശു അതിന് ഉറപ്പ് നൽകുന്നു. സജീവ സ്നേഹത്തിലേക്ക് നയിക്കുന്നില്ലെങ്കിൽ വിശ്വാസം അപൂർണമാണ്. ദൈവത്തിൻ്റെ വചനം കൂടുതൽ കൂടുതൽ ശ്രദ്ധാപൂർവം കേൾക്കുകയും പ്രാർത്ഥനയിൽ അവിടുന്നുമായി സജീവമായ ആശയവിനിമയത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുമ്പോൾ വിശ്വാസം വളരുന്നു. സ്വർഗത്തിലെ സന്തോഷത്തിൻ്റെ മുന്നാസ്വാദനം ഇപ്പോൾ തന്നെ വിശ്വാസം നമുക്ക് നൽകുന്നു.
തങ്ങൾക്ക് വിശ്വസിച്ചാൽ മാത്രം പോരാ എന്ന് പലരും പറയുന്നു. അവർക്ക് അറിയുക കൂടി വേണം. വിശ്വസിക്കുക എന്ന വാക്കിന് തികച്ചും വ്യത്യസ്തങ്ങളായ രണ്ടർത്ഥങ്ങളുണ്ട്. എയർപോർട്ടിൽ ഒരു പാരച്യൂട്ടുകാരൻ ക്ലർക്കിനോട് പാരച്യൂട്ട് സുരക്ഷിതമായി പാക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ക്ലർക്ക് സാന്ദർഭികമായി ഇങ്ങനെ പറയും, ഞാനങ്ങനെ വിശ്വസിക്കുന്നു. അപ്പോൾ അത് അയാൾക്ക് മതിയാവുകയില്ല. അക്കാര്യം തീർച്ചയാണോ എന്നറിയാൻ അയാൾ ആഗ്രഹിക്കുന്നു. എന്നാൽ അയാൾ തൻ്റെ ഒരു സുഹൃത്തിനോട് പാരച്യൂട്ട് പാക്ക് ചെയ്യാൻ ആവശ്യപ്പെടുന്നെന്ന് കരുതുക. അപ്പോൾ ആ സുഹൃത്ത് മുൻപറഞ്ഞ ചോദ്യത്തിന് ഇങ്ങനെ മറുപടി പറയും, ഉവ്വ്, ഞാൻ തന്നെയാണ് പാക്ക് ചെയ്തത്, നിനക്കെന്നെ വിശ്വസിക്കാം. അപ്പോൾ പാരച്യൂട്ടുകാരൻ മറുപടിയായി പറയും, അതെ, ഞാൻ നിന്നെ വിശ്വസിക്കുന്നു. ഈ വിശ്വാസം അറിയുന്നതിനേക്കാൾ വളരെ കൂടുതലായ ഒന്നാണ്. ഇതിൻ്റെ അർത്ഥം ഉറപ്പ് ലഭിക്കൽ എന്നാണ്. അത്തരത്തിലുള്ള ഒരു വിശ്വാസമാണ് വാഗ്ദത്ത നാട്ടിലേക്ക് യാത്ര ചെയ്യാൻ അബ്രാഹത്തെ പ്രചോദിപ്പിച്ചത്. രക്തസാക്ഷികൾ മരണം വരെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ കാരണമായത് ആ വിശ്വാസ പ്രമാണം തന്നെ. ഇന്നും മതപീഡനത്തിൽ ക്രിസ്ത്യാനികളെ താങ്ങി നിർത്തുന്നത് ആ വിശ്വാസമാണ്. മുഴുവൻ വ്യക്തിയെയും ആശ്ലേഷിക്കുന്ന വിശ്വാസമാണത്.
പ്രത്യാശിക്കപ്പെടുന്നവയുടെ സത്തയാണ്, കണ്ടിട്ടില്ലാത്തവയുടെ തെളിവാണ് വിശ്വാസം. ഞാൻ വിശ്വസിക്കുന്നു. മനസ്സിലാക്കാൻ വേണ്ടി വിശ്വാസം മനസ്സിലാക്കാൻ പരിശ്രമിക്കുന്നു. കാന്റർബറിയിലെ വിശുദ്ധ ആൻസലെം. വിശ്വസിക്കുകയെന്നത് യുക്തിപൂർവകമാണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ വിശ്വസിക്കാൻ മനസ്സാകുകയില്ല. വിശുദ്ധ തോമസ് അക്വിനാസ്. നമ്മുടെ യുക്തിക്ക് എത്തിപ്പിടിക്കാൻ കഴിയാത്ത സത്യത്തിന്റെ സ്വീകരണമാണ് പ്രകൃത്യാ വിശ്വാസം. സാക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ലളിതമായും ഉപാധികളില്ലാതെയുള്ള സ്വീകരണം. വാഴ്ത്തപ്പെട്ട ജോൺ ഹെൻറി ന്യൂമാൻ. ഒരു ദൈവത്തിൽ വിശ്വസിക്കുക എന്നതിന്റെ അർത്ഥം ലോകത്തിലെ യാഥാർത്ഥ്യങ്ങൾ കൊണ്ട് മുഴുവനും തീരുന്നില്ലെന്ന് തിരിച്ചറിയുക എന്നതാണ്. ദൈവത്തിൽ വിശ്വസിക്കുക എന്നതിന്റെ അർത്ഥം ജീവിതത്തിന് ഒരർത്ഥമുണ്ടെന്ന് തിരിച്ചറിയുക എന്നതാണ്. ലുഡ്വിഗ് വിറ്റ്ഗൻസ്റ്റൈൻ, ഓസ്ട്രിയൻ തത്വജ്ഞാനി.
എന്താണ് ക്രിസ്തീയ ജീവിതം? ക്രിസ്തീയ ജീവിതം സ്വന്തമാക്കാൻ എന്തൊക്കെയാണ് നാം ചെയ്യേണ്ടത്? എന്താണ് സ്വർഗം അല്ലെങ്കിൽ സ്വർഗരാജ്യം, നിത്യജീവൻ അല്ലെങ്കിൽ നിത്യരക്ഷ, ദൈവരാജ്യം? കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം യൂക്യാറ്റ് ഖണ്ണിക.
52.
എന്താണ് സ്വർഗം?
സ്വർഗം ദൈവത്തിൻ്റെ മണ്ഡലമാണ്. മാലാഖമാരുടെയും വിശുദ്ധരുടെയും വാസസ്ഥലമാണ്. സൃഷ്ടിയുടെ ലക്ഷ്യമാണ്. സ്വർഗവും ഭൂമിയും എന്ന വാക്കുകൾ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട മുഴുവൻ യാഥാർത്ഥ്യത്തെയും നാം സൂചിപ്പിക്കുന്നു. സ്വർഗം പ്രപഞ്ചത്തിലുള്ള സ്ഥലമല്ല, അതടുത്ത ജീവിതത്തിലെ ഒരവസ്ഥയാണ്. ഒരുവിധ തടസ്സവുമില്ലാതെ ദൈവഹിതം നിറവേറ്റപ്പെടുന്നിടമാണ് സ്വർഗം. ജീവിതം അങ്ങേയറ്റം തീവ്രതയിലും സൗഭാഗ്യത്തിലുമായിരിക്കുമ്പോൾ സ്വർഗം സംഭവിക്കുന്നു. ഭൂമിയിൽ നാം കാണാത്ത തരം ജീവിതമാണത്. ദൈവസഹായത്താൽ നാം ഒരിക്കൽ സ്വർഗത്തിലെത്തിയാൽ നമ്മെ കാത്തിരിക്കുന്നത് ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി സജ്ജീകരിച്ചിരിക്കുന്ന, കണ്ണു കാണുകയോ ചെവികൾ കേൾക്കുകയോ മനുഷ്യ മനസ്സ് ഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ലാത്ത ഒന്നായിരിക്കും.
കാലുകൊണ്ട് ഭൂമിയിൽ നടക്കുക, ഹൃദയം കൊണ്ട് സ്വർഗത്തിലായിരിക്കുക. വിശുദ്ധ ജോൺ ബോസ്കോ, യുവാക്കളുടെ സ്വർഗീയ മധ്യസ്ഥൻ. നാം എല്ലാവരും പർദീസയിലായിരിക്കണമെന്ന് താൻ ആഗ്രഹിക്കുന്നുവെന്നും നമ്മുടെ കാലത്ത് അല്പമാത്രം പറയപ്പെടുന്ന നരകമുണ്ടെന്നും തന്റെ സ്നേഹത്തിനെതിരെ ഹൃദയമടയ്ക്കുന്ന എല്ലാവർക്കും അത് ശാശ്വതമായിരിക്കുമെന്നും നമ്മോട് പറയാൻ വേണ്ടി യേശു വന്നു. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ. ദൈവമായിരിക്കുന്ന സ്വർഗത്തിലെ സന്തോഷം നാം ആഗ്രഹിക്കുന്നു. ഇപ്പോൾ പോലും സ്വർഗത്തിൽ അവിടുത്തോടൊപ്പമായിരിക്കുകയെന്നത്, ഈ നിമിഷത്തിൽ തന്നെ അവിടുത്തോടൊപ്പം സന്തോഷിക്കുകയെന്നത് നമ്മുടെ കഴിവിൽപ്പെട്ട കാര്യമാണ്. എന്നാൽ ഇപ്പോൾ അവിടുത്തോടൊപ്പം സന്തോഷിക്കുക എന്നതിന്റെ അർത്ഥം അവിടുന്ന് സഹായിക്കുന്നതുപോലെ സഹായിക്കുക എന്നതാണ്. അവിടുന്ന് കൊടുക്കുന്നതുപോലെ കൊടുക്കുകയും അവിടുന്ന് സേവിക്കുന്നതുപോലെ സേവിക്കുകയും അവിടുന്ന് രക്ഷിക്കുന്നതുപോലെ രക്ഷിക്കുകയും അവിടുന്ന് സ്നേഹിക്കുന്നതുപോലെ സ്നേഹിക്കുകയും ചെയ്യുക. ദിവസത്തിൽ 24 മണിക്കൂറും അവിടുത്തോടൊപ്പമായിരിക്കുക എന്നത് ഏറ്റവും ഭയപ്പെടുത്തുന്ന വേഷത്തിൽ അവിടുത്തെ കണ്ടുമുട്ടാനാണ്. എന്തെന്നാൽ അവിടുന്ന് ഇങ്ങനെ പറഞ്ഞു, എന്റെ ഏറ്റവും എളിയ സഹോദരരിൽ ഒരുവന് നീ ഇത് ചെയ്തപ്പോൾ എനിക്കു തന്നെയാണ് ചെയ്തത്.
കൽക്കത്തയിലെ വിശുദ്ധ തെരേസ. ശാശ്വതമല്ലാത്തതെന്തും നിത്യതയിൽ വിലയില്ലാത്തതാണ്. C.S. Lewis.
ഇനിയും സ്വർഗത്തെക്കുറിച്ച് അറിഞ്ഞാൽ മാത്രം പോരാ, നരകത്തെക്കുറിച്ചും അറിയണ്ടേ? എന്താണ് നരകം? കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം യൂക്യാറ്റ് ഖണ്ണിക
53.
എന്താണ് നരകം?
ദൈവത്തിൽ നിന്ന് നിത്യമായി വേർപെട്ടിരിക്കുന്ന അവസ്ഥയെ നമ്മുടെ വിശ്വാസം നരകമെന്ന് വിളിക്കുന്നു. ദൈവത്തിന്റെ മുഖത്ത് വ്യക്തമായി സ്നേഹം കണ്ടിട്ടും അതാഗ്രഹിക്കാതെ ഏത് വ്യക്തിയും അതിന് പകരമായി ഈ അവസ്ഥയുണ്ടായിരിക്കാൻ സ്വതന്ത്രമായി തീരുമാനിക്കുകയാണ്. നരകം എങ്ങനെയുള്ളതാണെന്നറിയുന്ന യേശു അതിനെപ്പറ്റി പുറത്തുള്ള അന്ധകാരം എന്ന് വിളിക്കുന്നു. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ അത് ചൂടുള്ളതല്ല, തണുപ്പുള്ളതാണ്. പൂർണമായ മരവിപ്പിനെയും കാഠിന്യത്തെയും സഹായം, ദുരിതശമനം, സന്തോഷം, സമാശ്വാസം എന്നിവ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന എല്ലാറ്റിൽ നിന്നും ഒറ്റപ്പെട്ട് കഴിയുന്ന നിരാശാജനകമായ ഏകാന്തതയെയും പറ്റിയുള്ള ചിന്ത ഭയാനകമാണ്.
ഇപ്പോൾ നാം സ്വർഗവും നരകവും എന്താണെന്ന് മനസ്സിലായി. നമ്മുടെ ഈ ലോക ജീവിതം നമുക്ക് സ്വർഗം പ്രാപിക്കാനുള്ളതാണ്. അതിനായി നമുക്കോരോ ദിവസവും പരിശ്രമിക്കാം. അതിന് വിശുദ്ധ കാർലോ അക്യൂട്ടീസ് പറയുന്നത് പോലെ,
എപ്പോഴും ഈശോയോട് ചേർന്നിരിക്കുക, ഇതാണ് എൻ്റെ ജീവിത ലക്ഷ്യം. എല്ലാവരും ജനിക്കുന്നത് നല്ലവരായിട്ടാണ്. പക്ഷേ പലരും ജീവിക്കുന്നത് കപടതയുടെ മുഖത്താലാണ്. എല്ലാവരും ഒറിജിനലായി ജനിക്കുന്നു, മരിക്കുമ്പോൾ ചിലപ്പോൾ ഫോട്ടോ കോപ്പിയായിട്ടാണ്. നിത്യതയാകണം നമ്മുടെ ലക്ഷ്യം. സ്വർഗം നമ്മളെ നോക്കിയിരിക്കുകയാണ്. ദിവ്യകാരുണ്യനാഥന്റെ മുൻപിൽ നിൽക്കുമ്പോൾ നാം വിശുദ്ധരാകും. കൂടുതൽ നാം ഈശോയെ ദിവ്യകാരുണ്യത്തിൽ സ്വീകരിക്കുമ്പോൾ നാം ഈശോയെ പോലെയാകും. ഞാനല്ല, ഈശോയാണ് എന്നിൽ ജീവിക്കുന്നത്.
നിർമ്മല ജീവിതത്താൽ വിശ്വാസ സാക്ഷിയാകും കാർലോ മാധ്യസ്ഥ്യം തേടുന്നീതാ. യുവജന സുഹൃത്താകും കാർലോയെ ഞങ്ങൾക്കായി നിൻ മാധ്യസ്ഥ്യം തേടിയിടുന്നു. പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്കായി നീ.